പ്രവാചക സ്മരണ പുതുക്കി ഇന്ന് നബിദിനം. സംസ്ഥാനമെങ്ങും പള്ളികളിൽ അന്നദാനവും ആഘോഷവും നടന്നു. മദ്രസ വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും കലാപരിപാടികളും ഉണ്ടായിരുന്നു. ലാളിത്യവും നീതിബോധവും കൊണ്ട് മാതൃകയായ പ്രവാചകന്റെ ജീവിതം സന്ദേശമായി ഉൾക്കൊണ്ടാണ് വിശ്വാസികൾ സംസ്ഥാന വ്യാപകമായി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. പ്രവാചക സ്മരണ പുതുക്കി ഇന്ന് നബിദിനം. സംസ്ഥാനമെങ്ങും പള്ളികളിൽ അന്നദാനവും ആഘോഷവും നടന്നു. പൗരാണികതയുടെ ചരിത്രമുറങ്ങുന്ന കരിങ്ങച്ചിറയുടെ മണ്ണിൽ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും മാറ്റൊലി ഉയർത്തിപ്പിടിച്ച് നടത്തിയ നബിദിനാഘോഷ പരിപാടികൾ വേറിട്ട മാതൃകയായി. പുത്തഞ്ചിറ കിഴക്കേ മഹലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ നബിദിന റാലിക്ക് കരിങ്ങച്ചിറയിൽ സ്വീകരണം ഒരുക്കിയതും മധുരം വിളമ്പിയതും കരിങ്ങച്ചിറ ശ്രീദുർഗാദേവി ക്ഷേത്രം ഉപദേശക കമ്മിറ്റി. ചടങ്ങിൽ ദഫ്മുട്ട് നടത്തിയത് അമ്പലമുറ്റത്ത്. ഈ ധന്യമുഹൂർത്തത്തിന് മഹാസാന്നിധ്യമായത് മുഹമ്മദ് അലി മൗല എടക്കഴിയർ. കൊടുങ്ങല്ലൂർ MLA VR Sunilkumar ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും ഒത്തുചേരുക എന്നുള്ളത് തന്നെയാണ്. നമ്മളോട് മക്കളോടൊപ്പം തന്നെ ഒത്തുചേരുക എന്നുള്ളതാണ്. എല്ലാ ആഘോഷങ്ങളും ഒരുപോലെ കാണുക എന്നുള്ളത് തന്നെയാണ് നമുക്കിതിലൂടെ കാണേണ്ടത്. നല്ല മാതൃകകളാവുക. തീർച്ചയായിട്ടും സമൂഹത്തിന് നമ്മൾ നല്ല മാതൃകയാവുമ്പോൾ തന്നെയാണ് നമ്മുടെ മക്കൾക്ക് നല്ല മാതൃകയായിട്ട് മാറാൻ കഴിയുന്നത്.
ക്ഷേത്രോപദേശക കമ്മിറ്റി ഭാരവാഹികളായ വാസുദേവൻ, വിഷ്ണു സിദ്ധാർത്ഥൻ, ചന്ദ്രശേഖരൻ, രാജു CA, Ramesh VK, Shyamkumar, Ravi, Siddharthan, Anil Koovaparambil, Sunilkumar, Girish VK, Sally Girish എന്നിവർ സ്വീകരണ ചടങ്ങിന് നേതൃത്വം നൽകി. പുത്തഞ്ചിറ കിഴക്കേ മഹൽ ജുമാ മസ്ജിദ് ഖത്തീബ് ഉബൈദുള്ള അഷ്റഫി നിസാമി, പിണ്ടാണി ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അമീർ ഫൈസി എന്നിവർ ചടങ്ങിൽ നബിദിന സന്ദേശം നൽകി. മാള മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് നബിദിനാഘോഷത്തിൽ മദ്രസ വിദ്യാർത്ഥികളുടെ മാള ടൗൺ ചുറ്റിയുള്ള ഘോഷയാത്ര പള്ളിയിൽ മൗലിദ് പാരായണം, അന്നദാനം എന്നിവയോടെ നടന്നു. മാള മഹൽ കമ്മിറ്റി പ്രസിഡന്റ് AA Ashraf പതാക ഉയർത്തി. അബ്ദുൾ നാസർ, സൈഫുദ്ദീൻ നാലകത്ത് എന്നിവർ സംസാരിച്ചു. ചേരമൻ മഹൽ മിലാദ് ആഘോഷങ്ങൾക്ക് മൗലിദ് പാരായണത്തോടെ തുടക്കമായി. രാവിലെ ബോയ്സ് സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച നബിദിന റാലിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ശേഷം മസ്ജിദിന് മുമ്പിൽ മഹൽ പ്രസിഡന്റ് റഫീഖ് NA പതാക ഉയർത്തി. മഹൽ സെക്രട്ടറി ഇബ്രാഹിം, ട്രഷറർ ഹൈദരലി, മഹൽ ഇമാമുമാരായ ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി, അബ്ദുൾ അസീസ് നിസാമി, മുദരിസ് ഹിഷ അദനി, വൈസ് പ്രസിഡന്റ് ബഷീർ PI, joint secretary Naushad AA, Sineer AM എന്നിവർ നേതൃത്വം നൽകി.
അങ്കമാലി കുലിയിടം നിബ്രാസുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ നടന്ന നബിദിനാഘോഷം മഹൽ പ്രസിഡന്റ് UK Naushad പതാക ഉയർത്തി ആരംഭിച്ചു. മദ്രസ വിദ്യാർത്ഥികളുടെ നബിദിന റാലിക്ക് മഹൽ ഇമാമുമാരായ NS Basheer Musliyar, Sirajuddin Gundalur തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് മൗലിദ് പാരായണവും അന്നദാനവും നടത്തി. പരിപാടികൾക്ക് ജനീഷ്, സുഹൈൽ, ആരിഫ്, ഖാലിദ്, മക്കാരുണ്ണി, നൌഷാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media time.